ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും chakrapani ക്ലാസ്സസിലേക്ക് സ്വാഗതം. ഇന്ന് എക്കണോമിക്സിൻ്റെ ചെറിയൊരു ടോപ്പിക്കാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് എക്കണോമിക്സിനകത്ത് കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ. 5 മാർക്കുള്ള ചോദ്യം എന്തായാലും ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഭാഗമാണ്, പ്രത്യേകിച്ചും നമ്മുടെ LD clerk എക്സാമിന് വേണ്ടി. ഓക്കെ ആണല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു ടോപ്പിക്കാണ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയും. ടോപ്പിക്കിൻ്റെ പേരെന്താണ്? ധനകാര്യ സ്ഥാപനങ്ങൾ. ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ബാങ്ക് പഠിക്കണം, അല്ലാതെ വരുന്നത് എന്താണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ പഠിക്കണം. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ചേർത്താണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ബാങ്ക് പഠിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ട ഒരു ഭാഗമാണ് Reserve Bank of India, RBI എന്ന് പറയും. നമ്മുടെ India യുടെ കേന്ദ്ര ബാങ്കായിട്ടുള്ള RBI. RBI കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കണം. RBI കുറിച്ച് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് വരുന്നുണ്ട്, പണനയം എന്ന് പറയുന്ന ഒരു ഭാഗം. അതും പഠിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ പണനയം എന്ന് പറയുന്നത് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഒന്നും പ്രത്യേകിച്ച് ടോപ്പിക്കായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ RBI കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഏതും കൂടെ പഠിച്ചോളുക, പണനയവും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്തൊന്ന് പഠിച്ചോളുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിന്ന് RBI കുറിച്ച് നോക്കാം. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, വളരെ കുറച്ച് പോയിന്റേ ഉള്ളൂ. RBIയുടെ ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിനുശേഷം RBIയുടെ ധർമ്മങ്ങളും, ഇത്രയും കാര്യമാണ് നമുക്ക് ആദ്യം എന്ത് ചെയ്യേണ്ടത്, പ്രധാനമായിട്ടും നോക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് RBI കുറിച്ച് പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും RBIയുടെ ഫുൾ ഫോം അറിയാം. എന്താണ് RBIയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്? റിസർവ് ബാങ്ക് ഓഫ് India എന്നാണ് അല്ലേ? RBIയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് India എന്നാണ്. ഇവിടെ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട കേസ്, RBI അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് India എന്നത് ഒരു നിയമപ്രകാരമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു നിയമം വഴിയാണ് റിസർവ് ബാങ്ക് ഓഫ് India എന്ത് ചെയ്തിട്ടുള്ളത്, നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ നിയമം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓർത്ത് വയ്ക്കുക. ആ നിയമത്തിന്റെ പേരാണ് RBI act അല്ലെങ്കിൽ Reserve Bank of India Act എന്ന് പറയും. അപ്പോൾ ആദ്യം നിലവിൽ വന്നത് എന്താണ്? Reserve Bank of India Act ആണ് നിലവിൽ വന്നത്. അപ്പോൾ Reserve Bank of India Act നിലവിൽ വന്ന ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ 1934 മാർച്ച് 6-ാം തീയതി. 1934 മാർച്ച് 6-ാം തീയതിയാണ് എന്ത് നിലവിൽ വന്നിട്ടുള്ളത്? Reserve Bank of India Act നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫസ്റ്റ് പഠിക്കേണ്ട പോയിന്റ് അതാണ്. RBI act നിലവിൽ വന്നതെന്ന് ചോദിച്ചതാണ് 1934 മാർച്ച് 6-ാം തീയതിയാണ്. ഇനി ഓർക്കേണ്ട കേസ്, അപ്പോൾ നിയമം ആദ്യം നിലവിൽ വന്നു, അതിനുശേഷം RBI നിലവിൽ വന്നത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വയ്ക്കുക, 1935 ഏപ്രിൽ 1-ാം തീയതിയാണ് RBI നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് India നിലവിൽ വന്നത് എന്നാണ്? 1935 ഏപ്രിൽ 1-ാം തീയതിയാണ്. രണ്ട് പോയിന്റ് ആദ്യം പഠിച്ചു വയ്ക്കുക. RBI act നിലവിൽ വന്നത് 1934 March 6. Reserve Bank of India ആ ബാങ്കായിട്ട് നിലവിൽ വന്നതെന്ന് ചോദിച്ചതാണ് 1935 ഏപ്രിൽ 1-ാം തീയതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ആക്ട് ആയാലും ശരി ബാങ്ക് ആയാലും ശരി, ഇത് നിലവിൽ വരുവാൻ കാരണമായ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയെ വിളിക്കുന്ന പേരാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ. കമ്മിറ്റിയെ വിളിക്കുന്ന പേരെന്താണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ RBI നിലവിൽ വരുവാൻ കാരണമായ കമ്മീഷൻ ചോദിച്ചാൽ ഏതാണ്? ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. ഓക്കെ ആണല്ലോ. എന്നാൽ ഇതല്ല ഇതിൻ്റെ യഥാർത്ഥ പേര്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് റോയൽ കമ്മീഷൻ ഓൺ, എന്താണ്? Royal Commission on Indian Currency and Finance. Royal Commission on Indian Currency and Finance എന്ന പേരിലാണ് ഈ കമ്മീഷൻ അറിയപ്പെടുന്നത്.
ഓക്കെ ആണല്ലോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, RBI act നിലവിൽ വന്നതാണ് 1934 മാർച്ച് 6-ാം തീയതിയാണ്. RBI Reserve Bank of India bank നിലവിൽ വന്നത് ചോദിച്ചെന്നാണ് 1935 ഏപ്രിൽ 1 ഇത് രണ്ടും വരുവാൻ കാരണമായ കമ്മിറ്റി ചോദിച്ചതാണ് ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. അതിൻ്റെ യഥാർത്ഥ പേര് ചോദിച്ചു കഴിഞ്ഞാൽ Royal Commission on Indian Currency and Finance, Royal Commission on Indian Currency and Finance എന്നാണ്. ഈ കമ്മിറ്റി രൂപീകരിച്ച വർഷം ചോദിച്ചു കഴിഞ്ഞാൽ മറക്കരുത്, 1926. അപ്പൊ കമ്മിറ്റി രൂപീകരിച്ച വർഷം എന്നാണ് 1926. അപ്പൊ ഞാൻ 3 വർഷം പറഞ്ഞു, 3 വർഷവും 4 പോയിന്റും പറഞ്ഞു. ശ്രദ്ധിക്കുക, പോയിന്റ് ഇതാണ്. ഒന്നാമതായിട്ട് RBI act നിലവിൽ വന്ന ചോദിച്ചു കഴിഞ്ഞാൽ 1934 മാർച്ച് 6-ാം തീയതി. അതിനുശേഷം നോക്കുക, RBI reserve bank നിലവിൽ വന്നെന്ന് ചോദിച്ചാൽ 1935 ഏപ്രിൽ 1-ാം തീയതിയാണ്. ഇത് വരുവാൻ കാരണമായ കമ്മിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഹിൽട്ടൺ യങ് കമ്മീഷൻ അല്ലെങ്കിൽ ഹിൽട്ടൺ യങ് കമ്മിറ്റി എന്ന് പറയാം. ആ കമ്മീഷന്റെ യഥാർത്ഥ പേര് ചോദിച്ചു കഴിഞ്ഞാൽ Royal Commission on Indian Currency and Finance, Royal Commission on Indian Currency and Finance എന്നാണ് ആ കമ്മിറ്റിയുടെ പേര്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, Royal Commission on Indian Currency and Finance 1926 by Hilton Young. ഓർത്ത് വയ്ക്കുക, അത് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് RBI act നിലവിൽ വന്നത് 1934 മാർച്ച് 6-ാം തീയതി. അതിനുശേഷം റിസർവ് ബാങ്ക് നിലവിൽ വന്നു 1935 ഏപ്രിൽ 1-ാം തീയതി. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇത് വെച്ച് തന്നെ നിങ്ങൾക്ക് അടുത്തൊരു പോയിന്റ് നോക്കാം. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം RBIയുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ, ഹെഡ് ഓഫീസ് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈയാണ്. RBIയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. പക്ഷേ മുംബൈയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുമ്പോൾ ഫസ്റ്റ് ഇത് ഓർക്കേണ്ട കേസ്, RBIയുടെ ആദ്യ ആസ്ഥാനം എവിടെ അല്ലായിരുന്നു? മുംബൈ അല്ലായിരുന്നു. RBIയുടെ ആസ്ഥാനം മുംബൈ ആയത് 1937 മുതലാണ്. തുടങ്ങിയത് 35-ലാണ്. 37 തൊട്ടേ RBIയുടെ ഹെഡ് ഓഫീസ് എവിടെ വന്നോളൂ? മുംബൈയിൽ വന്നോളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ RBIയുടെ ആദ്യ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? കൊൽക്കത്തയിലായിരുന്നു. ആദ്യ ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയിലായിരുന്നു. അതൊന്ന് ഓർത്ത് വെച്ചോണം. എന്നുവെച്ചാൽ 35 മുതൽ 37 വരെ RBIയുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? കൊൽക്കത്തയിലാണ്. 37-ന് എവിടെ വന്നത്? മുംബൈയിലേക്ക് ഹെഡ് ഓഫീസ് അല്ലെങ്കിൽ ആസ്ഥാനം എന്ത് ചെയ്തത്? മാറ്റിയത്. ഓക്കെ ആണല്ലോ. ആ കാര്യം ഒന്ന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ പറയുകയാണ്. RBI നിയമം നിലവിൽ വന്നത് 1934 മാർച്ച് 6. RBI നിലവിൽ വന്നത്, റിസർവ് ബാങ്ക് നിലവിൽ വന്നത് 1935 ഏപ്രിൽ 1. നിലവിൽ വരാൻ കാരണമായ കമ്മിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഹിൽട്ടൺ യങ് കമ്മീഷൻ. യഥാർത്ഥ പേര് the Royal Commission on Indian Currency and Finance. ആദ്യത്തെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? മുംബൈയാണ്. 1937 മുതലാണ് മുംബൈ ആസ്ഥാനമായി മാറിയത്. 35 തൊട്ട് 37 വരെ ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയായിരുന്നു. 35 തൊട്ട് 37 വരെ ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയായിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ഓർക്കേണ്ട കേസ്, ഈ RBI start ചെയ്ത സമയത്ത് ഒരു പ്രത്യേകതയുണ്ട്. RBI start ചെയ്ത സമയത്ത് ഇതൊരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നു. എന്ത് ബാങ്കായിരുന്നു? ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നു. എന്ന് വെച്ചാൽ ആളുകളെ പണം പിരിച്ച്, അതായത് മൂലധനം ശേഖരിച്ച് രൂപീകരിച്ച ബാങ്കായിരുന്നു RBI എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഇത് RBI എന്ത് ടൈപ്പ് ബാങ്കാണെന്ന് ചോദിച്ചാൽ എന്ത് ടൈപ്പ് ബാങ്കായിരുന്നു? ഇതൊരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്കായിരുന്നു.
ആളുകളെ നിന്ന് നമ്മൾ കമ്പനി, ഒരു പ്രൈവറ്റ് കമ്പനികൾ തുടങ്ങുന്നത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ കമ്പനികൾ തുടങ്ങുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെയാണ്. ആളുകളെ നിന്ന് മൂലധനത്തിൻ്റെ പൈസ പിരിച്ചെടുത്ത് അല്ലെങ്കിൽ കളക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതൊരു കമ്പനിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ RBI തുടങ്ങിയ സമയത്ത് എന്ത് ബാങ്കായിരുന്നു? ഇതൊരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്കായിരുന്നു. അപ്പോൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ RBI എന്തായാലും അപ്പോൾ രൂപീകരിക്കാൻ നേരത്ത് ഒരു മൂലധനം ഉണ്ടായിരുന്നു കാണും. അപ്പോൾ RBIയുടെ സ്ഥാപിത മൂലധനം ചോദിച്ചു കഴിഞ്ഞാൽ 5 കോടി രൂപയാണ്. RBIയുടെ സ്ഥാപിത മൂലധനം എത്ര രൂപയാണ്? 5 കോടി രൂപയായിരുന്നു. ഓക്കെ ആണല്ലോ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ആൾറെഡി ചോദിച്ച ചോദ്യമാണ്. RBIയുടെ സ്ഥാപിത മൂലധനം എത്രയാണ്? 5 കോടി രൂപയായിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങളിവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ RBIയെ ദേശസാൽക്കരിച്ചു എന്നാണ്? 1949 ജനുവരി 1-ാം തീയതി. അപ്പോൾ RBI ദേശസാൽക്കരിച്ച ഡേറ്റ് എന്നാണ്? 1949 ജനുവരി 1-ാം തീയതിയാണ് ദേശസാൽക്കരിച്ചത്. എന്താ ഈ ദേശസാൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നാഷണലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ദേശസാൽക്കരിക്കുകയാണ് നമ്മൾ നാഷണലൈസ് ചെയ്യുക എന്ന് പറയുന്നത്. ഉടമസ്ഥാവകാശം പൂർണ്ണമായും ഗവൺമെന്റ് ഏറ്റെടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ദേശസാൽക്കരിക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനം, സ്വകാര്യ സ്ഥാപനങ്ങളെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുക. പൂർണ്ണമായിട്ടും അത് ഭാഗികമാവാം. പക്ഷെ അവിടെ ഓർക്കുക, ഗവൺമെന്റ് ഏറ്റെടുക്കുക നിർബന്ധപൂർവ്വമായിരിക്കാം, ചിലപ്പോൾ അവർ സ്വമേധയാ തരും, അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ഈ ഒരു കൺസെപ്റ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദേശസാൽക്കരണം എന്നുള്ളത്. എന്ന് വെച്ചാൽ ഉടമസ്ഥാവകാശം ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഏറ്റെടുക്കുന്നു. ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ എന്ത് പറയുന്നത്? ദേശസാൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ RBI ദേശസാൽക്കരിച്ച ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വെച്ചോണം, 1949 ജനുവരി 1. അപ്പോൾ RBI ദേശസാൽക്കരിച്ചത് എന്നാണ്? 1949 ജനുവരി 1-ാം തീയതിയാണ് ദേശസാൽക്കരിച്ചത്. അപ്പോൾ 1949 നോക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കേസാണ്, ആ സമയത്ത് ഒരു പുതിയ നിയമവും കൂടെ വന്നു. ആ നിയമത്തെ വിളിക്കുന്ന പേരാണ് ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട്. അപ്പോൾ ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? 1949. ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നിലവിൽ വന്നത് എന്നാണ്? 1949. അതേ വർഷം തന്നെയാണ് ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക, RBIയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ചോദിച്ചാൽ 1949. RBIയുടെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ചോദിച്ചാൽ 1949. അപ്പോൾ മൂന്ന് കാര്യം പഠിച്ചു വെച്ചോണം. 1949 ജനുവരി 1-ന് RBI ദേശസാൽക്കരിച്ചു. 1949 ഏത് നിയമം വന്നത്? ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് വരുന്നത്. അതേപോലെ തന്നെയാണ് RBI എന്താണ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ചോദിച്ചാലും 1949. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ക്ലിയർ ചെയ്ത് ഓർത്തു വയ്ക്കുക. ഇനി ഒരു ഡീപ്പ് ലെവൽ ചോദ്യമാണ്, ഏത് നിയമപ്രകാരമാണ് RBI ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വയ്ക്കുക, അത് ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് ആണ്. RBI act അല്ല, അത് ഏതാണ്? ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് ആണ്. ഏത് നിയമപ്രകാരമാണ് RBIയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നിയമത്തിന്റെ പേരാണ് ഏത്? ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് ആണ്. അതൊന്ന് നല്ല വൃത്തി ഓർത്തു വയ്ക്കുക. അപ്പൊ ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് പ്രകാരമാണ് RBI എന്തായി മാറിയത്? ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് മാറിയത്. ഇത്രയും കാര്യം ഒന്ന് എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് ആലോചിച്ച് വയ്ക്കുക. ഇനി നിങ്ങൾ ആലോചിക്കണമെങ്കിൽ നമ്മൾ പണ്ടത്തെ ഒരു ചോദ്യമാണ്, RBIയുടെ ചിഹ്നത്തിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. RBIയുടെ ചിഹ്നത്തിൽ വരുന്ന ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണപ്പനയും കടുവയുമാണ്. RBIയുടെ ചിഹ്നത്തിൽ വരുന്ന എന്തൊക്കെയാണ്? എണ്ണപ്പന, കടുവ.
ഓക്കെ ആണല്ലോ. അപ്പോൾ RBIയുടെ ചിഹ്നത്തിൽ എന്തൊക്കെയാ ചോദിച്ചാൽ എന്തൊക്കെയാണ്? എണ്ണപ്പന, കടുവ എന്നാണ്. അതേപോലെ RBIയുടെ കേരളത്തിലെ ഓഫീസ് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരമാണ്. RBIയുടെ കേരളത്തിലെ ഓഫീസ് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളിലായിരിക്കും RBIയുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ RBIയുടെ കേരളത്തിലെ ഓഫീസ് ചോദിച്ചാൽ അത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് ബേസ് ആയിട്ട് ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. ഒന്നാമത്തെ സെക്ഷനായിട്ട് നിങ്ങൾ ഒന്നാമത്തെ അല്ല, ഒന്നാമത്തെ സെക്ഷൻ തീർന്നില്ല, ഒന്നാമത്തെ സെക്ഷൻ്റെ പകുതി ഓർക്കേണ്ട കേസുകൾ ഇത്രയേ ഉള്ളൂ. RBI നിയമം നിലവിൽ വന്നത് 1934 March 6. Reserve bank of India നിലവിൽ വന്ന ചോദിച്ചു കഴിഞ്ഞാൽ 1935 ഏപ്രിൽ 1-ാം തീയതിയാണ്. ഓക്കെ ആണല്ലോ. നിലവിൽ വരുവാൻ കാരണമായ നിയമമായാലും ശരി ബാങ്ക് ആയാലും ശരി, നിലവിൽ വരുവാൻ കാരണമായ കമ്മിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഹിൽട്ടൺ യങ് കമ്മീഷൻ. യഥാർത്ഥ പേര് Royal Commission on Indian Currency and Finance. Okay ആണല്ലോ. ഇനി ഓർക്ക, ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ 1937 മുതലാണ് മുംബൈ ആസ്ഥാനമായത്. ആദ്യകാല ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്ത 35 തൊട്ട് 37 വരെ. പിന്നെ ആലോചിക്കേണ്ടത്, ഇത് തുടങ്ങിയ സമയത്ത് എന്തായിരുന്നു? ഇതൊരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നു. RBI ആരംഭിച്ച സമയത്ത് എന്ത് ബാങ്കായിരുന്നു? ഇതൊരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നു. അതിനുശേഷം ആലോചിക്കുക, RBIയുടെ സ്ഥാപിത മൂലധനം ചോദിച്ചു കഴിഞ്ഞാൽ 5 കോടി രൂപ. RBIയുടെ സ്ഥാപിത മൂലധനം എത്രയാണ്? 5 കോടി രൂപയായിരുന്നു. RBI ദേശസാൽക്കരിച്ച ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ 1949 ജനുവരി 1. RBI ദേശസാൽക്കരിച്ച എന്നാണ്? 1949 ജനുവരി 1-ാം തീയതിയാണ്. 1949 തന്നെയാണ് ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നിലവിൽ വരുന്നത്. 1949 എന്ത് വരുന്നു? ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നിലവിൽ വന്നു. 1949 തന്നെയാണ് RBIയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 1949 RBI എന്തായി പ്രഖ്യാപിച്ചു? ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇനി RBIയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഏത് നിയമപ്രകാരം അല്ലെങ്കിൽ ഏത് നിയമത്തിന്റെ അടിസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് ആണ്. RBIയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് അതായത് ഏത് നിയമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് ആണ്. ഇനി RBIയുടെ ചിഹ്നത്തിൽ വരുന്ന എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണപ്പനയും കടുവയുമാണ്. RBIയുടെ ചിഹ്നത്തിൽ വരുന്ന എന്തൊക്കെയാണ്? എണ്ണപ്പന, കടുവ. പിന്നെ ഓർക്കേണ്ട പോയിന്റ്, RBIയുടെ കേരളത്തിലെ ആസ്ഥാനം അല്ലെങ്കിൽ കേരളത്തിലെ ഓഫീസ് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? തിരുവനന്തപുരമാണ്. RBIയുടെ കേരളത്തിലെ ഓഫീസ് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇത്രയും കേസുകൾ നമ്മൾ ഫസ്റ്റ് ഒരു സെക്ഷനായിട്ട് എന്ത് ചെയ്യാം? പഠിച്ചു വയ്ക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇനി നോക്കാനുള്ളത് RBIയുടെ ഗവർണർമാരാണ്. നിലവിൽ മൊത്തം എത്ര ഗവർണർമാർ RBIയിൽ ഉണ്ടായിട്ടുണ്ട്? 25 ഗവർണർമാർ വന്നിട്ടുണ്ട് അല്ലേ? അതിൽ 25 നിങ്ങൾ ഞാൻ പഠിക്കാൻ പറയുന്നില്ല. ആദ്യം നമുക്കൊരു എത്ര എണ്ണം പഠിക്കാം? ഒരു 9 എണ്ണം പഠിക്കാം. ഓക്കെ ആണല്ലോ. ആദ്യം നമുക്കൊരു 9 എണ്ണം നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? അല്ലാതെ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് RBIയുടെ ഗവർണർമാരുന്ന് അല്ലെങ്കിൽ ഒരു ഹെഡിങ് കൊടുക്കുക. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഒന്നാമത്തെ ഗവർണർ RBIയുടെ ആദ്യത്തെ ഗവർണർ ആരാണ്? ഓസ്ബോൺ സ്മിത്ത് ആണ്. RBIയുടെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്നത് ആരാണ്? Osborne Smith. Okay ആണല്ലോ, അതൊന്ന് ഓർത്തു വയ്ക്കുക. RBIയുടെ ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1935 മുതൽ 37 വരെ. 1935 മുതൽ 37 വരെയാണ് ആരുടെ ടൈം എന്ന് പറയുന്നത്? ഓസ്ബോൺ സ്മിത്തിന്റെ ടൈം എന്ന് പറയുന്നത്. ആദ്യത്തെ RBI governor. Okay ആണല്ലോ. രണ്ടാമത്തെ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വയ്ക്കുക, രണ്ടാമത്തെ ഗവർണറാണ് ജെയിംസ് ടൈലർ. ആരാണ്? James Taylor. Okay ആണല്ലോ. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1937 മുതൽ 43 വരെ. 1937 മുതൽ 43 വരെയാണ് ആരുടെ കാലഘട്ടം എന്ന് പറയുന്നത്? ജെയിംസ് ടൈലറുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്ത്യൻ കറൻസിയിൽ ആദ്യമായി ഒപ്പുവെച്ച ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ ജെയിംസ് ടൈലറാണ്. ഇന്ത്യൻ കറൻസിയിൽ ആദ്യമായിട്ട് ഒപ്പുവെച്ച ഗവർണർ ചോദിച്ച ആരാണ്? ജെയിംസ് ടൈലറാണ്. ഇനി ഓർക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, മൂന്നാമത്തെ ആൾ ആരും ചോദിച്ചു കഴിഞ്ഞാൽ CD Deshmukh. ആരാണ്? CD Deshmukh. Okay ആണല്ലോ. CD Deshmukh കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ 1943 മുതൽ 49 വരെ. 43 തൊട്ട് 49 വരെയാണ് CD ദേശ്മുഖിന്റെ കാലാവധി എന്ന് പറയുന്നത്. എന്താ പ്രത്യേകത? ആദ്യ ഇന്ത്യക്കാരനാണ്. ആദ്യ ഇന്ത്യക്കാരനായിരുന്നു ആരെന്ന് പറയുന്നത്? CD Deshmukh എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കേണ്ടത് നാലാമത്തെ ഗവർണർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BR Rao. B Ramarao എന്നൊക്കെ പറയും, BR Rao. ഇത്രയും ഓർത്ത് വയ്ക്കുക, BR Rao. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1949 മുതൽ 57 വരെ. 49 തൊട്ട് 57 വരെ. പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തി. ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തി. ഓക്കെ ആണല്ലോ. നാലെണ്ണം ഓർഡറിൽ പഠിക്കണം. ഫസ്റ്റ് നാലെണ്ണം, പിന്നെ അവസാനത്തെ മൂന്നെണ്ണം പഠിച്ചാൽ മതി, പിന്നെ ഇടയ്ക്കുള്ള രണ്ടുപേര്. അപ്പൊ ആദ്യത്തെ നാല് പേരും ആലോചിക്കുക. ഒന്നാമത്തെ ഗവർണറാണ് ഓസ്ബോൺ സ്മിത്ത്, ആദ്യത്തെ RBI governor. വർഷം ചോദിച്ചാൽ 35-37. രണ്ടാമത്തെ ഗവർണർ ചോദിച്ചാൽ ജെയിംസ് ടൈലർ, വർഷം 37-43, ഇന്ത്യൻ കറൻസിയിൽ ഒപ്പുവെച്ച ആദ്യത്തെ ഗവർണർ. മൂന്നാമത്തെ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ CD Deshmukh, വർഷം ചോദിച്ചാൽ 1943-49, ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ. അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തത് BR Rao, വർഷം ചോദിച്ചാൽ 49-57, ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തി. ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തി. വർഷം കൂടെ ഒന്ന് പഠിച്ചു വെക്കുക, ചിലപ്പോൾ കയറി ചോദിക്കും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ RBIയുടെ ഗവർണർ ആര്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ RBIയുടെ ഗവർണർ ആരായിരുന്നു? 47 ആണ്. ആരാണ്? CD ദേശ്മുഖാണ്.
ഓക്കെ ആണല്ലോ. India റിപ്പബ്ലിക് ആയപ്പോൾ ഉള്ള RBIയുടെ ഗവർണർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് BR Rao ആണ്. അതൊന്ന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. കാരണം ഇതേപോലെ വർഷങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ വർഷങ്ങളും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് ലിസ്റ്റ് തന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യത്തെ നാലെണ്ണം. ഇനി അടുത്ത് നിങ്ങൾ നേരെ സ്കിപ്പ് ചെയ്ത് 13ലേക്ക് വരിക. 13-ാമത്തെ ഗവർണർ ചോദിച്ചാൽ എം നരസിംഹം. ആരാണ്? എം നരസിംഹം. ഇനി പ്രത്യേകതയുള്ള രണ്ടുപേർ മാത്രമേ ഉള്ളൂ. എം നരസിംഹം. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1977, 77 മാത്രമേ ഇരുന്നിട്ടുള്ളൂ. ഓക്കെ. പ്രത്യേകത ഏറ്റവും കുറവ് കാലമല്ല. അവിടെ ഓർക്കേണ്ട പ്രത്യേകത എന്ന് പറയുന്നത് RBI ഗവർണറാകുന്ന ആദ്യ ഉദ്യോഗസ്ഥൻ, RBI ഗവർണറാകുന്ന ആദ്യ ഉദ്യോഗസ്ഥൻ ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ആരെന്ന് പറയുന്നത്? എം നരസിംഹം എന്ന് പറയുന്നത്. ഓക്കെ, RBI ഗവർണറാകുന്ന ആദ്യ ഉദ്യോഗസ്ഥനാണ് ആരെന്ന് പറയുന്നത്? എം നരസിംഹം എന്ന് പറയുന്നത്. പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി RBI governor എന്ന് പറയുന്നത് പുറത്തുള്ള ഒരാളിനെയാണ് നമ്മളൊരു ടേമിലേക്ക് എന്ത് ചെയ്യുന്നത്, അപ്പോയിന്റ് ചെയ്യുന്നത്. RBI ഗവർണറുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ 3 വർഷമാണ്. RBIയുടെ ഗവർണറുടെ കാലാവധി എത്രയാണ്? 3 വർഷമാണ്. ഒരു ടേമും കൂടെ എന്ത് ചെയ്ത് കൊടുക്കും? എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ മൊത്തം എത്ര വർഷം ഇരിക്കാം? 6 വർഷം ഇരിക്കാം. പറഞ്ഞ പോയിന്റ് ഇവിടെ കിട്ടിയോ? RBI ഗവർണറുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്. ഒരു ടേമും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. മൊത്തം എത്ര വർഷം ഇരിക്കാം? അപ്പം 6 വർഷം ഇരിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ നോക്കുക, 1977 സമയത്ത് RBIയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ തന്നെ എന്താക്കി ഇരുത്തി? ഗവർണറാക്കി നിയമിച്ചു. ആ ഉദ്യോഗസ്ഥനാണ് ആരെന്ന് പറയുന്നത്? നരസിംഹം എന്ന് പറയുന്നത്. അപ്പൊ RBI ഗവർണറാകുന്ന ആദ്യ RBI ഉദ്യോഗസ്ഥൻ ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ആര്? എം നരസിംഹം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അതൊന്ന് കറക്റ്റ് ചെയ്ത് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഇനി നേരെ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് 15-ാമത്തെ ഗവർണറാണ്. 13 കഴിഞ്ഞാൽ അടുത്ത 15. 15-ാമത്തെ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മൻമോഹൻ സിംഗ്. 15-ാമത്തെ ഗവർണർ ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് വർഷം ചോദിച്ചാൽ 1982 മുതൽ 85 വരെ, 82 മുതൽ 85 വരെ RBI ഗവർണറായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി. RBI ഗവർണറായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. വർഷം ചോദിച്ചാൽ ഏതാണ്? 82, 85. ഇങ്ങനെ ചോദിക്കാം, മിക്കവാറും മൻമോഹൻ സിംഗ് ഇങ്ങനെ ആൻസർ പറയുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ വരില്ല. RBI ഗവർണറായതിനു ശേഷം പ്രധാനമന്ത്രി ആദ്യ വ്യക്തി ചോദിച്ചാൽ മൻമോഹൻ സിംഗ്, അതിപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യം തിരിച്ചാണ്. RBI ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് RBIയുടെ എത്രാമത്തെ ഗവർണറായിരുന്നു? എത്രാമത്തെ ഗവർണറായിരുന്നു? 15-ാമത്തെ ഗവർണറായിരുന്നു. അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് RBI ഗവർണറായിരുന്ന കാലാവധി ടൈം പീരീഡ് ചോദിക്കാം, 1982 മുതൽ 85 വരെ. ഓക്കെ ആണല്ലോ. ആ 3 പോയിന്റ് ഒന്ന് നല്ല വൃത്തി ഓർത്ത് വെക്കണം. ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും വരാം. അപ്പോൾ മൻമോഹൻ സിംഗ് RBIയുടെ എത്രാമത്തെ ഗവർണറായിരുന്നു ചോദിച്ചാൽ എത്രാമത്തെ ഗവർണറായിരുന്നു? 15-ാമത്തെ ഗവർണറായിരുന്നു. ഇനി അദ്ദേഹം ഇരുന്ന കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ 82 മുതൽ 85 വരെ, 1982 മുതൽ 85 വരെ ആയിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി ഓർക്കേണ്ട പോയിന്റ് നേരെ 23 വരിക. 23 ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രഘുറാം രാജൻ.
ആരാണ്? രഘുറാം രാജൻ. വർഷം ചോദിച്ചാൽ 2013 മുതൽ 16 വരെ, 2013 മുതൽ 2016 വരെയാണ്. അതിനുശേഷം 24-ാമത്തെ ഗവർണർ ആലോചിക്കുക. 24-ാമത്തെ ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഊർജിത് പട്ടേലായിരുന്നു. ഓക്കെ ആണല്ലോ. ഊർജിത് പട്ടേലിന്റെ ടൈം പീരീഡ് ചോദിച്ചു കഴിഞ്ഞാൽ 2016 മുതൽ 18 വരെ. 2016 മുതൽ 18 വരെ ആയിരുന്നു ആരുടെ ടൈം പീരീഡ് എന്ന് പറയുന്നത്? ഊർജിത് പട്ടേലിന്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത് 2016 തൊട്ട് 18 വരെ. 500 1000 നോട്ടുകൾ നിരോധിച്ച സമയത്തെ RBI governor ചോദിച്ചു കഴിഞ്ഞാൽ ഊർജിത് പട്ടേലാണ്. 500 1000 നോട്ടുകൾ നിരോധന സമയത്തെ RBI governor ചോദിച്ചാൽ ആരാണ്? ഊർജിത് പട്ടേലാണ്. ഓക്കെ, അദ്ദേഹം രാജിവെച്ചാണ് പോയത്. ഈ നോട്ട് നിരോധനമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ഈ പോസ്റ്റ് രാജിവെച്ച് പോയി. രാജിവെച്ചതിന് ശേഷം 25-ാമതായിട്ട് സ്ഥാനമേറ്റ ആളാണ് ആരെന്ന് പറയുന്നത്? ശക്തികാന്ത ദാസ്. ആരാണ്? ശക്തികാന്ത ദാസ്. 25-ാമത്തെ RBI governor ആരായിരുന്നു? ശക്തികാന്ത ദാസ് ആയിരുന്നു. 2018 തൊട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. 2018 തൊട്ട് എന്ത് ചെയ്യുന്നു? കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പൊ ഇത്രയാണ് RBIയുടെ പ്രധാനപ്പെട്ട ഗവർണർമാരെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ആരൊക്കെയാന്ന് നോക്കുക. ഒന്നാമത്തെ ഗവർണർ ആരാണ്? ഓസ്ബോൺ സ്മിത്ത്. വർഷം 1935-37, RBIയുടെ ആദ്യത്തെ ഗവർണർ. രണ്ടാമത്തെ ഗവർണർ ചോദിച്ചാൽ ജെയിംസ് ടൈലർ. രണ്ടാമത്തെ ഗവർണർ ആരാണ്? ജെയിംസ് ടൈലർ. 37 മുതൽ 43 വരെ ഇന്ത്യൻ കറൻസിയിൽ ഒപ്പുവെച്ച ആദ്യ ഗവർണർ. അതിനുശേഷം മൂന്നാമത്തത് CD Deshmukh. വർഷം 1943 മുതൽ 49 വരെ ഇന്ത്യക്കാരനായ ആദ്യ RBI governor. ഇന്ത്യക്കാരനായ ആദ്യ RBI governor. അതിനുശേഷം നാലാമത്തത് BR Rao. വർഷം 49 മുതൽ 57 വരെ ഏറ്റവും കൂടുതൽ കാലം RBI ഗവർണറായിരുന്ന വ്യക്തി. അതിനുശേഷം നേരെ 13-ാമത്തെ ആളിലേക്ക് വരിക. 13-ാമത്തെ ആൾ ചോദിച്ചു കഴിഞ്ഞാൽ M Narasimham. വർഷം 1977, ആ ഒരു വർഷം മാത്രമേ ഇരുന്നിട്ടുള്ളൂ. പ്രത്യേകത RBI ഗവർണറാകുന്ന ആദ്യ ഉദ്യോഗസ്ഥൻ. RBI ഗവർണറാകുന്ന ആദ്യ ഉദ്യോഗസ്ഥൻ. അതിനുശേഷം നേരെ 15-ലേക്ക് വരിക. 15-ാമത്തെ ഗവർണർ മൻമോഹൻ സിംഗ്. വർഷം 1982 മുതൽ 85 വരെ. ഓർക്കുക, RBI ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി. RBI ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തി. ഓക്കെ ആണല്ലോ. അതിനുശേഷം 23 വരിക, രഘുറാം രാജൻ. വർഷം 2013-16. അതിനുശേഷം 24 വരിക, ഊർജിത് പട്ടേൽ. വർഷം 2016-18, 500 1000 നോട്ടുകളുടെ നിരോധന സമയത്തെ RBI governor. അതിനുശേഷം വരിക 25-ാമത്തെ ഗവർണർ ശക്തികാന്ത ദാസ്. 2018 തൊട്ട് കണ്ടിന്യൂ ചെയ്യുന്നു, നിലവിലത്തെ RBI governor. എത്രാമത്തെ ഗവർണറാണ്? 25-ാമത്തെ ഗവർണറാണ്. ഓക്കെ ആണല്ലോ. ഇനി ഒരു 3-4-5 പോയിന്റും കൂടെ അപ്പം നമുക്ക് RBI എന്ത് ചെയ്യാം, തീർക്കാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, RBIയുടെ ആദ്യ CFO. CFO എന്ന് പറഞ്ഞാൽ എന്താണ് പോസ്റ്റ്? Chief financial officer.
RBIയുടെ CFO എന്ന് പറയുമ്പോൾ ആരാണ്? ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. RBIയുടെ ആദ്യ CFO ചോദിച്ചു കഴിഞ്ഞാൽ സുധാ ബാലകൃഷ്ണൻ. ആരാണ്? സുധാ ബാലകൃഷ്ണൻ. ഓർത്തു വയ്ക്കുക, RBIയുടെ ആദ്യ CFO ചോദിച്ചാൽ ആരാണ്? സുധാ ബാലകൃഷ്ണനാണ്. ഓക്കെ ആണല്ലോ. ഇനി ഓർക്കേണ്ട പോയിന്റ്, RBIയുടെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഡയറക്ടർ, RBIയുടെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഡയറക്ടർ ആണെന്ന് ചോദിച്ചാൽ ആരാണ്? KJ ഉദ്ദേശിയാണ്. RBIയുടെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? KJ Udeshi. Okay ആണല്ലോ. രണ്ട് പേരും കൂടെ പഠിച്ചു വെക്കുക. നമ്മളെ ഗവർണർമാരെ കൂടെ തന്നെ ഈ രണ്ടാളുകളെ പേരും കൂടെ പഠിച്ചു വെക്കുക. RBIയുടെ ആദ്യ CFO ചോദിച്ചാൽ ആരാണ്? സുധാ ബാലകൃഷ്ണൻ. രണ്ടാമതായിട്ട് പഠിച്ചതാണ് RBIയുടെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? KJ Udeshi. ആരാണ്? KJ Udeshi. Okay ആണല്ലോ. ഇനി ഇമ്പോർട്ടൻ്റ് ഉള്ള പോയിന്റ് ആണ്, നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 2019 മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. RBIയുടെ സാമ്പത്തിക വർഷം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. RBIയുടെ സാമ്പത്തിക വർഷം എന്താണ്? ഒരു സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ നോർമലി 12 മാസം എന്ന ടൈം പീരീഡ് തന്നെയാണ്. പക്ഷേ അവിടെ ആലോചിക്കേണ്ട കേസ്, കണക്കുകളുടെ എളുപ്പത്തിന് വേണ്ടി ടൈം പീരീഡ് എന്ത് ചെയ്യും, നമ്മൾ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ടിങ്ങും അവസാനം എന്ത് ചെയ്യും, ഒന്ന് മാറ്റി പിടിക്കുന്നുണ്ട്. അക്കൗണ്ടിങ് ഇയർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ചില സ്ഥാപനങ്ങളുടെ ഈ ഫിനാൻഷ്യൽ ഇയർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റുവാനും പറ്റും. അപ്പോൾ ഓർക്കുക, RBIയുടെ ഫിനാൻഷ്യൽ ഇയർ ആദ്യകാലങ്ങളിൽ ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ജനുവരി ടു ഡിസംബർ ആയിരുന്നു. അതിനുശേഷം പിന്നെ വന്നത് ജൂലൈ മുതൽ ജൂൺ വരെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിലവിൽ ഏതാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. അത് പറയാൻ കാരണം അത് 2023 തൊട്ടാണ് ഈ മാറ്റം എന്ത് ചെയ്തത്, വന്നു തുടങ്ങിയത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഞാൻ പറയുന്ന പോയിന്റുകൾ കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. RBIയുടെ ഫിനാൻഷ്യൽ ഇയർ എന്ന് മാത്രം എഴുതുക. RBIയുടെ ഫിനാൻഷ്യൽ ഇയർ ജനുവരി 1 മുതൽ, അതൊന്ന് ഹെഡിങ് ആയിട്ട് എഴുതി ഓർത്ത് വെച്ചിരുന്നാൽ മതി. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ കയറി ചോദിക്കാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ. എന്ന് വെച്ചാൽ ഒരു വർഷം തുടങ്ങി ജനുവരി 1 തുടങ്ങി ഡിസംബർ 31 ആ വർഷം അവസാനിക്കും. അത് തന്നെ സെയിം ഇയർ തന്നെ RBIയുടെ ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അത് ഏത് വർഷം എന്ന് പറഞ്ഞാൽ 1940 വരെ. 1940 വരെ RBIയുടെ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് ജനുവരി 1 തുടങ്ങിയിട്ട് ഡിസംബർ 31 എന്ത് ചെയ്യുന്നു, അവസാനിക്കുമായിരുന്നു. അതിനുശേഷം ഈ ഡേറ്റ് ഒന്ന് മാറ്റി, ചേഞ്ച് വരുത്തി. ചേഞ്ച് വരുത്തിയിട്ട് ആ ഡേറ്റ് ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ ആക്കി. ജൂലൈ 1 മുതൽ ഏത് വരെ ആക്കി? ജൂൺ 30 വരെ ആക്കി. വർഷം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വർഷം വരെ ആയാലും ചോദിച്ചു കഴിഞ്ഞാൽ 2023 വരെ ഏത് ഡേറ്റ് ആയിരുന്നു? ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ ആയിരുന്നു RBIയുടെ എന്തെന്ന് പറയുന്നത്, സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്.
ഓക്കെ ആണല്ലോ. 2023 വരെ എന്ന് വെച്ചാൽ 2023 തൊട്ട്, എന്ന് വെച്ചാൽ ആ വർഷം തൊട്ട് ഫിനാൻഷ്യൽ ഇയർ ഏത് വരെയാക്കി? ഏപ്രിൽ 1 മുതൽ ഏതുവരെയാക്കി? മാർച്ച് 31 വരെ ആക്കി. കാരണം 2023 ആയപ്പോൾ ജൂൺ 30 അവസാനിക്കേണ്ടത് അവരെന്ന് അവസാനിപ്പിച്ചു? മാർച്ച് 31 അവസാനിപ്പിച്ചു. ജൂൺ 30 അവസാനിപ്പിക്കേണ്ടത് എന്ന് അവസാനിപ്പിച്ചു? മാർച്ച് 31 അവസാനിപ്പിച്ചിട്ട് ഏപ്രിൽ 1 തൊട്ട് എന്ത് ചെയ്തു? സാമ്പത്തിക വർഷം പുതിയത് തുടങ്ങി. കാരണം 2-3 മാസം മുമ്പേ അവരെന്ത് ചെയ്തു? ഇയർ ക്ലോസ് ചെയ്തു. 2023 മുതലാണ് ഏത് ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് മാറിയത്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ആയത്. ഓക്കെ ആണല്ലോ. ഇത് വരിക അല്ലെങ്കിൽ RBIയുടെ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ആക്കാൻ വേണ്ടി ശുപാർശ ചെയ്ത കമ്മിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കമ്മീഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്, ബിമൽ ജലാൻ കമ്മിറ്റി. കമ്മിറ്റിയുടെ പേരെന്താണ്? ബിമൽ ജലാൻ കമ്മിറ്റി. ഓക്കെ ആണല്ലോ. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ RBIയുടെ സാമ്പത്തിക വർഷത്തെ ശുപാർശ ചെയ്ത കമ്മിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ബിമൽ ജലാൻ കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി നിലവിൽ വന്ന വർഷം 2019. കമ്മിറ്റി നിലവിൽ വന്ന വർഷം എന്നാണ്? 2019. ഇതിൻ്റെ കമ്മിറ്റിയുടെ യഥാർത്ഥ പേര് committee on economic capital framework. ഇതാണ് ഫുൾ പേര്, committee on economic capital framework എന്നാണ് ഈ കമ്മിറ്റിയുടെ യഥാർത്ഥ പേര്. നമ്മൾ ആളുടെ പേര് വെച്ചാണ് ഷോർട്ട് ഫോമിൽ പറയുന്നത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, കമ്മിറ്റിയുടെ ഫുൾ പേര് ചോദിച്ചു കഴിഞ്ഞാൽ committee on economic capital framework, committee on economic capital framework എന്നാണ് എൻ്റെ പേര്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, 2023 തൊട്ട് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് RBIയുടെ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത്. അത് ശുപാർശ ചെയ്ത കമ്മിറ്റി ചോദിച്ച ബിമൽ ജലാൻ കമ്മിറ്റി, വർഷം 2019. കമ്മിറ്റിയുടെ യഥാർത്ഥ പേര് ചോദിച്ചാൽ committee on economic capital and framework എന്നാണ് എൻ്റെ പേര്. ഓക്കെ ആണല്ലോ. ഇനി RBI പുറത്തിറക്കുന്ന ഒരു ആപ്പും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ RBIയുടെ ബേസിക് ഫാക്ട്സ് ഇവിടെ കൊണ്ടങ്ങ് തീരും. ഓക്കെ ആണല്ലോ. അപ്പോൾ ആപ്പിൻ്റെ പേര് ചോദിച്ചാൽ മണി എന്നാണ് പേര്. കാഴ്ച പരിമിതർക്ക് വേണ്ടി കറൻസി നോട്ടുകളെ, കാഴ്ച പരിമിതർക്ക് കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയുവാൻ RBI പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് എന്ന് പറയുന്നത് മണി എന്ന് പറയുന്നത്. കാഴ്ച പരിമിതവർക്ക് എന്താണ് നോട്ടുകളുടെ, കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയുവാൻ വേണ്ടി RBI പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ചോദിച്ചാൽ ഏതാണ്? മണി. മണിയുടെ ഫുൾ ഫോം ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വെച്ചോളുക, mobile aided note identifier.
Mobile aided note identifier എന്നാണ് ആപ്പിൻ്റെ പേര്. കറൻസി നോട്ട്, കാഴ്ച പരിമിതർക്ക് കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയുവാൻ വേണ്ടി RBI പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഏതെന്ന് പറയുന്നത്? മണി എന്ന് പറയുന്നത്. Mobile aided note identifier, mobile aided note identifier എന്നാണ് ആപ്പിൻ്റെ പേര്. ഓക്കെ ആണല്ലോ. ഇനി പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ RBIയുടെ ആദ്യത്തെ CFO ചോദിച്ച ആരാണ്? സുധാ ബാലകൃഷ്ണൻ. RBIയുടെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഡയറക്ടർ ചോദിച്ച ആരാണ്? KJ Udeshi. RBIയുടെ ഫിനാൻഷ്യൽ ഇയർ എന്നായിരുന്നു? ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ. ഏത് വർഷം? 1940 വരെ ആയിരുന്നു. അതിനുശേഷം 2023 വരെ RBIയുടെ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് ജൂലൈ 1 സ്റ്റാർട്ട് ചെയ്ത് ജൂൺ 30 അവസാനിക്കുമായിരുന്നു. എന്നുവെച്ചാൽ ഈ വർഷം ജൂലൈ 1 തുടങ്ങി അടുത്ത വർഷം ജൂൺ 30 അവസാനിക്കും. അതിനുശേഷം RBIയുടെ ഫിനാൻഷ്യൽ ഇയർ ഏത് തൊട്ടാക്കി? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ആക്കിയത് 2023 മുതലാണ്. ആ 2023 മുതൽ ഇത് ആക്കാൻ വേണ്ടി ശുപാർശ ചെയ്ത കമ്മിറ്റി ചോദിച്ച ബിമൽ ജലാൻ കമ്മിറ്റി, വർഷം 2019. കമ്മിറ്റിയുടെ ഫുൾ പേര് ചോദിച്ച Committee on Economic Capital Framework, Committee on Economic Capital Framework എന്നാണ് പേര്. ഇനി ഓർക്കേണ്ട പോയിന്റ്, RBI പുറത്തിറക്കിയ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. എന്താണ് ആപ്ലിക്കേഷൻ? കാഴ്ച പരിമിതർക്ക് നോട്ടുകളുടെ, കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയാൻ വേണ്ടി RBI പുറത്തിറക്കിയ ആപ്ലിക്കേഷന്റെ പേരാണ് മണി. Mobile aided note identifier. ആപ്ലിക്കേഷന്റെ പേരെന്താണ്? Mobile aided note identifier. ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് RBIയുടെ ബേസിക് ഫാക്ട്സ് കൊണ്ട് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.